إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിക്കുന്ന ഏറ്റവും പ്രിയങ്കരരായ സഹോദരങ്ങളെ, സർവതും നിയന്ത്രിക്കുന്ന സർവാധിപനായ മേലെ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾക്ക് വില കൽപ്പിക്കുന്ന, അവൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
പള്ളി മിമ്പറുകളിൽ നിന്ന്, ഖുതുബ പ്രഭാഷണ പ്രസംഗ വേദികളിൽ നിന്ന് ഒരുപാട് തവണ നാം ശ്രവിച്ച ഒരു വാചകമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, അല്ലയോ വിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. ഹഖ്ഖ തുഖാതി, സൂക്ഷിക്കേണ്ട മുറപ്രകാരം ആ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണം. പലതവണ, അനവധി നിരവധി തവണ നാം ശ്രവിച്ച ഒരു വാചകമാണ്. പക്ഷേ അതെത്ര കണ്ട് നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തി എന്ന ചോദ്യം തീർച്ചയായിട്ടും നമ്മെ എല്ലാവരെയും അലട്ടുന്ന ഒരു വിഷയമാണ്. ഒരു പത്ത് വർഷം കൊണ്ട് ഒരു വ്യക്തി അഞ്ഞൂറ് ജുമുഅകളിൽ പങ്കെടുക്കുന്നു. പത്തും ഇരുപതും മുപ്പതും നാൽപ്പതും വർഷങ്ങൾ അങ്ങനെ ശ്രവിക്കുന്ന ഖുതുബകൾ, തസ്കിയത്തുകൾ, അതിലൊക്കെ ധാരാളം പ്രാവശ്യം നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് നാം കേൾക്കാറുണ്ട്. പക്ഷേ എന്നിലും നിങ്ങളിലും എന്തു മാറ്റമാണ് ആ ഒരു വാചകം കൊണ്ട് ഉണ്ടായത്? അല്ലെങ്കിൽ ആ റബ്ബിനെ സൂക്ഷിക്കുവാൻ എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ടോ? കരുണാമയനായ, കഠിനമായി ശിക്ഷിക്കുന്ന ആ ലോകരക്ഷിതാവിനെ തഖ്വയോടുകൂടി ആ റബ്ബിനെ ഭയപ്പെടുവാൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ? അതല്ല, നമ്മുടെ ഹൃദയം ഏതോ ഒരു പാറയെ പോലെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇപ്രകാരമാണ്, കൽ ഹിജാറ ഔ അശദ്ദു ഖസ്വ, ഒരു പാറയെ പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കഠിനമായ നിലയിൽ നമ്മുടെ ഹൃദയം കടുത്തുപോയോ? സഹോദരങ്ങളെ, ഇരുപത്തിനാല് മണിക്കൂറും ആരോടും ചോദിക്കാതെ, ഒരു പെർമിഷനുമില്ലാതെ, ഒരു നികുതിയും ഈടാക്കാതെ നാം ശ്വസിക്കുന്ന നമ്മുടെ ശ്വാസവായു അത് നമുക്ക് നൽകിയത് ആരാണ്? നമ്മുടെ ചർമ്മത്തെക്കാൾ നമ്മോടടുത്തിരിക്കുന്ന, നമ്മോടടുത്തുള്ള അഖ്റബു മിൻ ഹബ്ലിൽ വരീദ്, കണ്ടനാടിയേക്കാൾ നമ്മോടടുത്തുള്ള മഹാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല, ആ റബ്ബിനെ ഭയപ്പെടുവാൻ നമുക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? വിശിഷ്യ ഈ ഒരു റമദാനിന്റെ വേളയിൽ എൻ്റെ ഹൃദയത്തിലെ ഓരോ കറകളും മറകളും അത് കഴുകിക്കളയുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു സുവർണ അവസരം നൽകിയിട്ടും ആ റമദാൻ നമ്മിൽ നിന്ന് ഓടി അകലുന്ന, അല്ലെങ്കിൽ അതിനൊരു പത്ത് ദിനരാത്രങ്ങൾ, പത്ത് പന്ത്രണ്ട് ദിനരാത്രങ്ങൾ നമ്മിൽ നിന്ന് അകന്ന ഒരു വേളയിലാണ് നാം ഓരോരുത്തരും ഇപ്പോൾ ഉള്ളത്. പ്രിയമുള്ളവരെ, ആ റമദാൻ വിശുദ്ധ ഖുർആനിന്റെ മാസമാണ്. വിശുദ്ധ ഖുർആനിൽ നിന്ന് എന്താണ് ഞാൻ നേടിയത്? പത്തും പതിനാറും മണിക്കൂറുകൾ നാം നോമ്പനുഷ്ഠിക്കുന്നു. റമദാനിന്റെ രാവുകളിൽ നാം നിന്ന് നമസ്കരിക്കുന്നു, പകലുകളിൽ നാം നോമ്പനുഷ്ഠിക്കുന്നു, പട്ടിണി കിടക്കുന്നു. പക്ഷെ എന്തു മെച്ചമാണ് എനിക്കുണ്ടായത്? രാത്രി നമസ്കരിക്കുമ്പോൾ എൻ്റെ നമസ്കാരം കൊണ്ട് എന്ത് നേട്ടമാണ് എനിക്കുണ്ടായത്? മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പഠിപ്പിച്ചു നൽകുന്ന ആ നമസ്കാരമാണോ എനിക്കുള്ളത്? ഉഅ്ബുദുല്ലാഹ കഅന്നക തറാ ഫഇൻ ലം തകുൻ തറാ ഫഇന്നഹു യറാക്. നീ അല്ലാഹുവിനെ ആരാധിക്കണം, കഅന്നക തറാ, നീ കാണുന്നത് പോലെ. ഫഇൻ ലം തകുൻ തറാ ഫഇന്നഹു യറാക്, നീ അവനെ കാണുന്നില്ല എങ്കിലും നിന്നെ സൂക്ഷ്മമായി അവൻ നിരീക്ഷിക്കുന്നുണ്ട് എന്ന ഇഹ്സാനോടുകൂടിയുള്ള ആ ബോധത്തോടുകൂടി എനിക്കും നിങ്ങൾക്കും രാത്രി നമസ്കാരങ്ങൾ ഒന്നും രണ്ടും മണിക്കൂറുകൾ നാം നമസ്കരിക്കാറുണ്ടല്ലോ. നമ്മുടെ നമസ്കാരങ്ങൾ അങ്ങനെയാണോ? അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരേ സഫിൽ നമസ്കരിക്കുന്നവന് അവരുടെ പ്രതിഫലങ്ങൾ വെവ്വേറെയാണ്. ചില ആളുകൾക്ക് ഉശ്റാണുള്ളത്, പത്തിലൊന്ന്, ചിലർക്ക് ഒമ്പതിലൊന്ന് പ്രതിഫലമാണുള്ളത്, മറ്റു ചിലർക്ക് എട്ടിലൊന്ന് പ്രതിഫലം. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പകുതി വരെ പറഞ്ഞു, നിസ്ഫ് വരെ പറഞ്ഞു, അതിനപ്പുറത്തേക്ക് പറഞ്ഞില്ല. അതായത് രണ്ടിലൊന്ന് പ്രതിഫലം വരെ അവർക്ക് ലഭിക്കുന്നു. ചിലർക്ക് അതിനേക്കാൾ പ്രതിഫലം ലഭിക്കുന്നു. പക്ഷെ അധികം ആളുകളും അങ്ങനെയാണ് എന്നാണ് റസൂൽ നമ്മെ പഠിപ്പിച്ചത്. പ്രിയമുള്ളവരെ, ഈ റമദാനിൽ നമുക്ക് റമദാനിന്റെ യഥാർത്ഥമായ ലക്ഷ്യം അത് നേടുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യമാണ് എപ്പോഴും നമ്മെ അലട്ടേണ്ടത്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞതുപോലെ, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, കഴിഞ്ഞതും കഴിഞ്ഞു പോയ പാപങ്ങൾ അത് പൊറുക്കപ്പെട്ട അതിൻ്റെ അഹലുകാരാകുവാൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ നാം ഓരോരുത്തരും പരിശോധിക്കേണ്ടതുണ്ട്. ഇതൊരു മഗ്ഫിറത്തിന്റെ മാസമാണ്, പാപമോചനത്തിന്റെ മാസമാണ്. അതുകൊണ്ട് നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുവാൻ, ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുവാൻ നമ്മുടെ ഒഴിവു സമയങ്ങളിൽ ഈ ഒരു റമദാനിന്റെ പകലുകളും രാവുകളും അത് എത്രമാത്രം ഉപയോഗപ്പെടുത്തുവാൻ എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ വിശ്വാസമാണ് ഒരു വിശ്വാസിക്ക്, ഈമാനാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധം. മഹാനായ അദീ ഇബ്നു ഹാത്തിം എന്നൊരു വ്യക്തി റസൂലിന്റെ അടുക്കലേക്ക് വരികയും പ്രവാചകനോട് ചോദിക്കുകയുമാണ്, ഹാത്തിമിനു ഹാത്തിം അത്വാഇ എന്ന ഖുറൈശികളിലെ ഏറ്റവും സമ്പന്നനായ ഔദാര്യവാനായ സൽക്കാരപ്രിയനായ ഒരു വ്യക്തിയെ പറ്റി ചോദിച്ചു. അത് അദ്ദേഹത്തിന്റെ പിതാവാണ്. ഖുറൈശികളിൽ ആളുകൾക്ക് എപ്പോഴും പരിഹാരം കണ്ടെത്തുന്ന, പാവപ്പെട്ടവർക്കും അനാഥർക്കും ധാരാളം സമ്പത്തൊഴുക്കുന്ന വളരെ വലിയൊരു ഔദാര്യശീലനായിരുന്നു ഹാത്തിം അത്വാഇ. അദ്ദേഹത്തെ പറ്റി റസൂലിനോട് ചോദിക്കപ്പെട്ടപ്പോൾ യസ്ലുർ റഹിം, അദ്ദേഹം കുടുംബബന്ധം ചേർക്കുന്ന ആളായിരുന്നു. വയഖ്രി ദ്വൈഫ്, അദ്ദേഹം അതിഥികളെ നല്ലവണ്ണം സൽക്കരിക്കുന്ന ആളായിരുന്നു. വയുഹ്സിനുൽ ജിവാർ, അദ്ദേഹം അയൽപ്പക്കക്കാരോട് നല്ലവണ്ണം പെരുമാറുന്നവനായിരുന്നു. ഫഹൽ യൻഫഉഹു ദാലിക്, അദ്ദേഹത്തിനത് പ്രയോജനപ്പെടുമോ എന്ന് റസൂലിനോട് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അദ്ദേഹത്തിന് വിശ്വാസമുണ്ടായിരുന്നില്ല, അദ്ദേഹം ജനങ്ങളെ കാണിക്കുവാൻ വേണ്ടിയാണ് അത് ചെയ്തത് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ ഒരു വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ദൃഢമായ റബ്ബിലുള്ള തഖ്വ, റബ്ബിലുള്ള ഖൗഫ് അത് നമുക്കുണ്ടോ? മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം തഖ്വയെ വിവക്ഷിക്കുന്നത് തന്നെ വളരെ പ്രസിദ്ധമായ അദ്ദേഹത്തിന്റെ ചില വാചന വാചകങ്ങളുണ്ട്. അൽ ഖൗഫു മിനൽ ജലീൽ, അതുപോലെ തന്നെ വൽ അമലു ബിത്തൻസീൽ വൽ ഖനാഅതു ബിൽ ഖലീൽ വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ. അള്ളാഹുവിനെ പറ്റിയുള്ള ഭയമാണ് അത് ഒന്നാമതായി കൊണ്ട് അലി റളിയല്ലാഹു അൻഹു എണ്ണിയത്. അതായത് അള്ളാഹുവിനോടുള്ള ഭയം, അതാണ് തഖ്വ സമ്മാനിക്കുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിൽ അൽ ഖൗഫ് എന്ന പദം നൂറ്റി ഇരുപത്തിനാല് തവണ വിശുദ്ധ ഖുർആനിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിൻ്റെ അത് തന്നെ സൂചിപ്പിക്കുന്നത് റബ്ബിനെ നാം ഭയക്കേണ്ടുന്ന, റബ്ബിനെ നാം ഭയപ്പെടേണ്ടുന്ന അതിൻ്റെ അനിവാര്യത, അതിൻ്റെ പ്രാധാന്യത്തെ കുറിക്കുന്ന ഒരു കാര്യമാണ് അത് തന്നെ. അതുകൊണ്ട് ആ റബ്ബിനെ ഭയപ്പെടുവാൻ, ആ റബ്ബിനോട് തഖ്വ വെച്ച് പുലർത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനെ നാം ഭയന്നില്ല എങ്കിൽ, അള്ളാഹുവിനെ നാം തഖ്വയോടുകൂടി അവനെ പേടിച്ച് ജീവിച്ചില്ല എങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതം ഈ റമദാനിന്റെ ദിനരാത്രങ്ങളിൽ പോലും അത് വെറുതെയാണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. ഒരിക്കൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ, വഴിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു ആട്ടിടയനെ കാണുകയുണ്ടായി. അദ്ദേഹം ആട്ടിടയനോട് ചോദിച്ചു, ഇത്രയധികം ആട്ടിൻ പറ്റങ്ങൾ നിന്റെ അടുക്കലുണ്ടല്ലോ, ഒരാട് എനിക്ക് നീ തരണം. ഹൽ ഇൻദക ജസ്റ, നിന്റെ അടുക്കൽ ഒരു ആട്ടിൻകുട്ടിയുണ്ടോ?
അപ്പോൾ ആട്ടിടയൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ലൈസ ഹാഹുന റബ്ബുഹ, ഇവിടെ അതിന്റെ യജമാനനില്ല, ഞാനൊരു വേലക്കാരൻ മാത്രമാണ്, ഇതിന്റെ യജമാനൻ ഇവിടെ ഇപ്പോൾ ഇല്ല, അതുകൊണ്ട് എനിക്ക് തരാൻ കഴിയില്ല. അപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറയുകയാണ്, ഖുല്ലഹു അകലഹു ദിഅ്ബ്, ഒരാടിനെ എനിക്ക് താ, എന്നിട്ട് യജമാനനോട് നീ പറയുക അത് ചെന്നായ കഴിച്ചു പോയതാണ് എന്ന് നീ പറയുക. അപ്പോൾ ആട്ടിടയൻ ഇബ്നു ഉമർ റളിയല്ലാഹുവിനോട് ചോദിക്കുകയാണ്, അല്ലയോ ഇബ്നു ഉമർ, ഫഅൈന അല്ലാഹ്, അപ്പോൾ അള്ളാഹു എവിടെയാണ്? അപ്പോൾ അള്ളാഹു എവിടെയാണ്? അള്ളാഹുവിനെ ഞാൻ ഭയക്കുന്നില്ലേ? ഇബ്നു ഉമർ റളിയല്ലാഹുവിന് അത് വേണമായിരുന്നില്ല, പക്ഷേ അദ്ദേഹം പരീക്ഷിക്കുവാൻ വേണ്ടി ആട്ടിടയനോട് ചോദിച്ചതാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു സമ്പന്നനായിരുന്നു, അദ്ദേഹത്തിന് ഒരു ആട്ടിന്റെ ആടിന്റെ ആവശ്യമില്ലായിരുന്നു. പക്ഷേ പ്രിയമുള്ളവരെ, ആ ഒരു ആട്ടിടയന്റെ ഹൃദയ തഖ്വ, അദ്ദേഹത്തിന്റെ ഹൃദയ വിശുദ്ധി അത് നമുക്കുണ്ടോ? അങ്ങനെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മാനം നോക്കി പറഞ്ഞു എന്നാണ്, ഫഅന അഹഖു അൻ അഖൂൽ ഫഅൈന അല്ലാഹ്, അള്ളാഹുവേ, ഞാനാണ് ഏറ്റവും കൂടുതൽ അള്ളാഹു എവിടെ എന്ന് ഭയപ്പെടുവാൻ, അവനോട് തിരിച്ചു ചോദിക്കുവാൻ ഏറ്റവും കൂടുതൽ അർഹൻ ഞാനാണെന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി നമുക്ക് അസറുകളിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ആ ആട്ടിടയനുണ്ടായ ആ ഒരു ഭയം, അദ്ദേഹം ആരെയാണ് ഭയപ്പെട്ടത്? അദ്ദേഹത്തിന്റെ പേടി, അദ്ദേഹത്തിന്റെ ഖൗഫ് അത് ആരെയായിരുന്നു? അള്ളാഹു സുബ്ഹാനഹു വ തആലയായിരുന്നു. ആ പേടിയാണ് നമ്മുടെ ഹൃദയത്തിൽ നമുക്കുണ്ടാകേണ്ടത്. ആ പേടിയാണ് നമ്മുടെ ഹൃദയത്തിൽ നമുക്കുണ്ടാകുമ്പോൾ അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ കണ്ണുകൾ നാം നിയന്ത്രിക്കുക. ആ പേടിയാണ് സ്ക്രീനുകളിൽ നിന്ന് വിരലോടിക്കുമ്പോൾ നമ്മുടെ കാഴ്ചയെ നിയന്ത്രിക്കുന്നത്. ആ പേടിയാണ് അഷറുൽ ബിലാദ് എന്ന് റസൂലുള്ളാഹി അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയ ചന്തകളിലൂടെ നടക്കുമ്പോൾ നമ്മുടെ കാഴ്ചകളെ നിയന്ത്രിക്കുന്നത് ആ പേടിയാണ്, ആ ഭയമാണ്. അതുകൊണ്ട് തന്നെ ആ ഭയമാണ് സകല കുടുംബ ബന്ധങ്ങളെയും, ഒരുത്തനെ പരദൂഷണം പറയുമ്പോൾ, ഒരുത്തന്റെ കുറ്റം പറയുമ്പോൾ, അവന്റെ അവനെ അവഹേളിക്കുമ്പോൾ, പരിഹസിക്കുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആലയെ പറ്റിയുള്ള ആ ഒരു ഭയം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരേണ്ടതുണ്ട്. അപ്പോഴാണ് പ്രിയമുള്ളവരെ, ഈ തഖ്വ കൊണ്ട്, റമദാൻ കൊണ്ട്, നോമ്പ് കൊണ്ട് അതിന്റെ യഥാർത്ഥ ലക്ഷ്യം അത് സാക്ഷാത്കരിക്കപ്പെട്ട ആളുകളായി നാം ഓരോരുത്തരും തീരുക. സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണുവാൻ സാധിക്കും, അത്തഖ്വ ഹാഹുന, തഖ്വയുടെ സ്ഥാനം അത് ഹൃദയത്തിലാണ്. ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, തഖ്വയുടെ സ്ഥാനം അത് ഖൽബുകളിലാണ് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ തഖ്വയെ അത് ഹൃദയത്തിൽ രൂഢമൂലമാക്കുവാൻ, അതനുസരിച്ച് ജീവിക്കുവാൻ, അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ വീക്ഷിക്കുകയാണ്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടന്നുറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ പാർശ്വഭാഗത്ത് ഒരു കാരക്കയുടെ കഷ്ണം കണ്ടു. അങ്ങനെ ആ ഒരു ഉറക്കച്ചടവിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതെടുത്ത് കഴിച്ചു. പിന്നെ ആ രാത്രി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങിയിട്ടില്ല എന്ന് മഹാനായ ആയിഷ, മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്. എന്താണ് അതിനുള്ള കാരണം? ആയിഷ റളിയല്ലാഹു അൻഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അരിഖ്തി അൽ ബാരിഹ, രാത്രി എന്താണ് നിങ്ങൾ ഉറങ്ങാത്തത്? റസൂലുള്ളാഹിയുടെ മറുപടി, അത് സ്വദഖയുടെ സ്വദഖയിൽപ്പെട്ട സ്വദഖയുടെ വിഹിതത്തിൽപ്പെട്ട കാരക്കയാണ് എന്ന് ഞാൻ ഭയക്കുന്നു. നമുക്കറിയാം, റസൂലിന്റെ കുടുംബം, അമ്പിയാക്കളുടെ കുടുംബം, അവർ സ്വദഖകൾ സ്വീകരിക്കാൻ പറ്റാത്ത കുടുംബമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമം അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു സ്വദഖയിൽപ്പെട്ട തമ്രാണോ കാരക്കയാണോ ഞാൻ കഴിച്ചത് എന്നൊരു ഭയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ റസൂലുള്ള ഒരു രാത്രി കിടന്നുറങ്ങിയില്ല എന്ന് നമുക്ക് ഹദീസുകളിൽ നിന്ന് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ആ ഒരു റസൂലുള്ളയും അമ്പിയാ മുർസലീങ്ങളും മുൻഗാമികളായ പൂർവ്വസൂരികളായ സലഫ് സ്വാലിഹീങ്ങൾ അവർ എപ്രകാരം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുവോ, അവർ എപ്രകാരം തഖ്വയോടുകൂടി ജീവിച്ചുവോ, അതുപോലെ ജീവിക്കുവാൻ നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് സോഷ്യൽ മീഡിയകളിലും ഇന്ന് പത്രമാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് യുവാക്കളെയും ലഹരിയെയുമാണ്. നമുക്കറിയാം, അതിന്ന് ചർച്ചാ വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല യുവത്വത്തെ പറ്റി പറഞ്ഞത്, അല്ലാഹുല്ലദീ ഖലഖകും മിൻ ദഅഫിൻ സുമ്മ ജഅല മിൻ ബഅദി ദഅഫിൻ ഖുവ്വ സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ദഅഫ. രണ്ട് ദുർബലതകൾക്കിടയിലുള്ള ശക്തിമത്തായ കാലഘട്ടം. ധാരാളം അമ്പിയാ മുർസലീങ്ങൾ അവർ യുവാവായിരിക്കെയാണ് നിയോഗിക്കപ്പെട്ടത്. യുവത്വമാണ് ഏറ്റവും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഏറ്റവും കൂടുതൽ ചെലവഴിക്കുവാൻ കഴിയുന്ന ഒരു ഒരു സമയം, ഒരു കാലഘട്ടം. പക്ഷെ ഇന്നത്തെ യുവത്വം അവർ ലഹരികൾക്ക് അടിമയാണ്. അവർ മറ്റു കാര്യം മറ്റ് പലതിനും അടിമയാണ്. അള്ളാഹു നിഷിദ്ധമാക്കിയ സംഗീതങ്ങൾക്കും സിനിമകൾക്കും മയക്കുമരുന്നുകൾക്കും ലഹരികൾക്കും ലൈംഗിക അരാജകത്വങ്ങൾക്കും പലരും അടിമയാണ്. എന്തുകൊണ്ടാണ് അവർക്കതിൽ നിന്ന് രക്ഷപ്പെടുവാൻ കഴിയാത്തത്? എന്താണ് അതിനുള്ള പരിഹാരം? എന്തുകൊണ്ടാണ് മദീനയിൽ ഫഹൽ അൻതും മുൻതഹൂൻ എന്ന ഖുർആനിന്റെ ഒരൊറ്റ ചോദ്യത്തോടുകൂടി മദ്യവും മയക്കുമരുന്നും അലങ്കാരമായി കണ്ടിരുന്ന ഒരു സമൂഹം മദ്യക്കുപ്പികളെ വലിച്ചെറിഞ്ഞത് ഖുർആനിന്റെ ഒരൊറ്റ ചോദ്യത്തോടുകൂടി? എന്തുകൊണ്ട്? അവർക്ക് ഖുർആനിന്റെ പൊരുൾ, യഥാർത്ഥ വിശ്വാസം അവർ സ്വീകരിച്ചു, യഥാർത്ഥ ധർമ്മം അവർ സ്വീകരിച്ചു എന്നത് തന്നെയാണ്. അതുകൊണ്ട് ആ ധർമ്മം, ആ വിശ്വാസം, ആ തഖ്വ, അതാണ് നാം പഠിപ്പിക്കേണ്ടത്. അതാണ് സകലതിനുമുള്ള പരിഹാരമായി നാം കാണേണ്ടത്. അതുകൊണ്ട് ആ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുവാനും നമ്മുടെ കുടുംബക്കാർക്കും നമ്മുടെ ഉറ്റവർക്കും നമ്മുടെ ചുറ്റുപാടുള്ളവർക്കും അതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കുവാനും യഥാർത്ഥ ഇൽമും യഥാർത്ഥ ധർമ്മവും അതെന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുവാനും നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നാം ഇവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, മേലെ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ഒരിക്കൽ കൂടി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റമദാനിൻ്റെ ഓരോ ദിനരാത്രങ്ങളും നമ്മിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നാളുകളും ഇന്നലകളായി നമ്മിൽ നിന്ന് അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ റമദാനിൻ്റെ ലക്ഷ്യങ്ങളിൽപ്പെട്ട ഒന്ന് പാപക്കറകൾ അത് കഴുകിക്കളയുക എന്നത് തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, ഇന്നൽ അബ്ദ ഇദാ അഖ്തഅ ഖതീഅതൻ നുകിതത് ഫീ ഖൽബിഹി നുക്തതൻ സൗദാ. ഒരാൾ ഒരു തിന്മ ചെയ്തു, ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ അവന്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴുന്നതായിരിക്കും, ഹൃദയത്തിന്റെ ആ വിശുദ്ധിയിൽ. ഫഇദാ ഹുവ നസഅ വസ്തഗ്ഫറ വതാബ, അങ്ങനെ അവൻ അതിൽ നിന്ന് പിന്മാറി അവൻ ഇസ്തിഗ്ഫാർ ചെയ്തു, തൗബ ചെയ്തു എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അത് മായ്ച്ചു കളയും. വഇൻ ആദ സീദ ഫീഹാ ഹത്താ തഅലു ഖൽബഹു, ഇനി അവൻ വീണ്ടും അതിലേക്ക് തിരിച്ചു മടങ്ങുകയാണെങ്കിൽ വീണ്ടും കറുത്ത പുള്ളികൾ വർദ്ധിക്കും, അങ്ങനെ അവന്റെ ഹൃദയം കറുത്തുപോകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ആ പാപക്കറകളിൽ നിന്ന്, ആ തിന്മകളിൽ നിന്ന്, നാം ചെയ്തു പോയ തിന്മകൾ, കുറ്റകൃത്യങ്ങൾ, അരുതായ്മകൾ, തോന്നിയവാസങ്ങൾ, അതൊക്കെ കഴുകിക്കളയുവാനുള്ള ഒരു സുവർണ അവസരമാണ് ഈ റമദാനിന്റെ ദിനരാത്രങ്ങൾ. അതുകൊണ്ട് ഇസ്തിഗ്ഫാറുകൾ നാം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഇസ്തിഗ്ഫാറുകൾ കൊണ്ട് ധാരാളം നേട്ടങ്ങൾ, ധാരാളം ശ്രേഷ്ഠതകൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകി. അതിലൊന്നാണ് ഇന്ന റജുല ലതർഫഉ ദറജതഹു ഫിൽ ജന്ന. ഒരാൾക്ക് അവന്റെ സ്വർഗത്തിൽ അവന്റെ ദറജകൾ ഇങ്ങനെ വർദ്ധിപ്പിച്ചു നൽകും. അപ്പോൾ അള്ളാഹുവിനോട് അവൻ ചോദിക്കും, അള്ളാഹുവേ, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ദറജ എനിക്ക് വർദ്ധിപ്പിച്ചു നൽകുന്നത്? അന്നാ ലിഹാദ, എവിടെ നിന്നാണ് എനിക്ക് ഈ ദറജകൾ അതിങ്ങനെ വർദ്ധിച്ചു പോകുന്നത്? ഫയുഖാലു ബിസ്തിഗ്ഫാരി വലദിക ലക, അത് നിന്റെ മകൻ, നിന്റെ സന്തതികൾ അവർ നിങ്ങൾക്ക് നിനക്ക് വേണ്ടി ചെയ്യുന്ന ഇസ്തിഗ്ഫാറുകളാണ്. അങ്ങനെ ഇസ്തിഗ്ഫാറുകൾ കൊണ്ട് ശ്രേഷ്ഠതകൾ, നേട്ടങ്ങൾ ധാരാളം നമുക്ക് ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ആ ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുവാൻ, അതുകൊണ്ട് നമ്മുടെ സമയത്തെ ധന്യമാക്കുവാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. എല്ലാവരും നോമ്പ് നോൽക്കുന്നു, അതുകൊണ്ട് ഞാനും നോമ്പ് നോൽക്കുന്നു. എല്ലാവരും രാത്രി നമസ്കരിക്കുന്നു, അതുകൊണ്ട് ഞാനും ഒന്ന് രണ്ട് മണിക്കൂറുകൾ അവരോടൊപ്പം നമസ്കരിക്കുന്നു എന്നതിനേക്കാൾ ഉപരി എന്ത് മെച്ചമാണ്, എന്ത് നേട്ടമാണ് ഈ റമദാൻ കൊണ്ട്, ഈ കഴിഞ്ഞ പത്ത് ദിനങ്ങൾ കൊണ്ട് അങ്ങനെയായിരുന്നു നമ്മുടെ ദിനങ്ങൾ, കഴിഞ്ഞുപോയ നമ്മുടെ സുദിനങ്ങൾ അതങ്ങനെയായിരുന്നു നാം ഓരോരുത്തരും പരിശോധിക്കേണ്ടതുണ്ട്. സ്വർഗത്തിലേക്ക് സലാമോടുകൂടി, ശാന്തിയോടുകൂടി, സമാധാനത്തോടുകൂടി പ്രവേശിക്കണമെങ്കിൽ നാല് കാര്യങ്ങൾ റസൂലുള്ളാഹി പഠിപ്പിച്ചു. അതിലൊന്ന് വന്നാസു വസല്ലു ബില്ലൈലി വന്നാസു നിയാമുൻ, ആളുകൾ ഉറങ്ങുമ്പോൾ രാത്രി നമസ്കരിക്കുക, രാത്രി നമസ്കാരം ആ ഒരു നെയ്യത്തോടുകൂടി, ആ ഒരു ഇഹ്തിസാബോടുകൂടി പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണോ നമ്മുടെ നമസ്കാരങ്ങൾ ഉള്ളത്. അതുപോലെ തന്നെ ഖുർആൻ പാരായണം, പത്ത് ദിനങ്ങൾ പിന്നിട്ടപ്പോൾ എൻ്റെ ഖുർആൻ പാരായണം അത് എവിടെ എത്തി നിൽക്കുന്നു? എത്ര പേജുകളാണ് വിശുദ്ധ ഖുർആനിൽ നിന്ന് എനിക്ക് ഓതാൻ കഴിഞ്ഞത്? എത്ര തഫ്സീറുകളാണ്, എത്ര ഭാഗങ്ങളാണ് ഞാൻ എനിക്ക് വായിക്കുവാൻ സാധിച്ചത്? ഖുർആനിന്റെ ഏതേത് ഭാഗങ്ങളാണ് എന്നെ സ്വാധീനിച്ചത് എന്ന് നാം ഓരോരുത്തരും നമ്മോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിന്റെ കിതാബ്, അള്ളാഹുവിന്റെ ഗ്രന്ഥം പാരായണം ചെയ്യുന്നവർ. ആയത്തിന്റെ അവസാനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും, തിജാറത്തൻ തിജാറത്തുൻ യർജൂന തിജാറത്തൻ ലൻ തബൂർ, അത് അത് ലാഭമുള്ള, വളരെ ലാഭമുള്ള, നഷ്ടമില്ലാത്ത ഒരു കച്ചവടമാണ് അള്ളാഹുവിന്റെ കിതാബ് പാരായണം ചെയ്യുക എന്നത്. മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാ ഫലഹു ബിഅശ്രി ബിഅശ്രി ഹസന, ആരെങ്കിലും അള്ളാഹുവിന്റെ കിതാബിൽ നിന്ന് ഒരു ഹർഫ് വായിച്ചാൽ അവന് പത്ത് ഗുണമാണ്, പത്ത് പ്രതിഫലമാണ് ഉള്ളതെങ്കിൽ ഒരു സൂറത്തുൽ ബഖറ വായിച്ചാൽ അല്ലെങ്കിൽ പാരായണം ചെയ്താൽ, ഒരു ഖത്തം തീർത്താൽ എത്ര പ്രതിഫലമാണുള്ളത്. പക്ഷേ ആ ഒരു ഇഖ്ലാസ്, ആ ഒരു ഇഹ്തിസാബ് നമുക്ക് വേണം എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അതുപോലെ തന്നെ ഖുർആനിന്റെ ഭാഗങ്ങൾ അത് എത്ര കണ്ട് എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, തഅല്ലമ ഉമർ ഇബ്നുൽ ഖത്താബ് അൽ ബഖറത ഫീ തമാനിയ സിനീൻ, എട്ട് വർഷം കൊണ്ടാണ് സൂറത്തുൽ ബഖറ അദ്ദേഹം പഠിച്ചത്. ഇന്ന് ആളുകൾ ഒരു മാസം കൊണ്ടും രണ്ട് മാസം കൊണ്ടുമൊക്കെ ഹിഫ്ളാക്കുന്ന ഓരോ ഭാഗങ്ങൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എട്ട് വർഷം കൊണ്ടാണ് പഠിച്ചത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ? അദ്ദേഹം അത് ജീവിതമാക്കിയാണ് അദ്ദേഹം അത് പഠിക്കുകയുണ്ടായത്. ഖുർആനിന്റെ ഓരോ ആയത്തുകളും അത് ജീവിതമാക്കുന്നതിലാണ് ഏറ്റവും വലിയ പുണ്യം എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. അതുപോലെ തന്നെ റമദാൻ എന്ന് പറയുമ്പോൾ ധാരാളം അമലുകൾ സ്വരൂപിക്കുന്ന, ഒരുമിച്ച് കൂടുന്ന ഒരു മാസമാണ്. പള്ളിയുമായുള്ള ബന്ധം നമുക്കറിയാം. അള്ളാഹുവിന്റെ പ്രകാശം അത് എവിടെയുണ്ട്? ഫീ ബുയൂത്തിൻ അദിനല്ലാഹ്, അള്ളാഹുവിന്റെ പള്ളികളിലാണ്. അതുകൊണ്ട് ആ പള്ളിയുമായുള്ള ചങ്ങാത്തം, ആ പള്ളിയുമായുള്ള ബന്ധം അത് ഉറപ്പിക്കുവാൻ, അത് ദൃഢമാക്കുവാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. റജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ബിമസാജിദില്ലാ.
അള്ളാഹുവിന്റെ ഭവനങ്ങളുമായി പള്ളികളുമായി തന്റെ ഹൃദയം കെട്ടിപ്പുണർന്നവൻ, അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ മഹ്ശറിൽ വെച്ച് അവന് ളില്ല് നൽകുമെന്ന്, തണല് നൽകുമെന്ന് ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ആ പള്ളിയുമായുള്ള ബന്ധം നാം എപ്പോഴും സുദൃഢമാക്കേണ്ടതുണ്ട്. ആ പള്ളിയുമായുള്ള ബന്ധം ഒരു ബിസിനസ്സും ഒരു കച്ചവടവും അതുമായുള്ള ബന്ധത്തെ വിച്ഛേദിക്കുവാൻ നമുക്ക് കാരണമാകരുത് എന്നുകൂടി ഉണർത്തുകയാണ്. അതുപോലെ തന്നെ ഇതൊരു സ്വദഖയുടെ മാസമാണ്. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ അവരുടെ വീട്ടിലൊരു ആടിനെ അറുക്കുകയുണ്ടായി. ആടിനെ അറുത്തതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹുവിനോട് ചോദിക്കുകയാണ്, എന്താണ് അതിൽ നിന്ന് ബാക്കിയുള്ളത്, എന്താണ് അതിൽ നിന്ന് ബാക്കിയുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇല്ലാ കത്ഫ, അതിന്റെ തോളെല്ല് ഭാഗമാണ്, ആ ഒരു ഭാഗം മാത്രമാണ് ബാക്കിയുള്ളത് എന്ന് റസൂലുള്ളാഹിയോട് മറുപടി പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞത്, അത് മാത്രമാണ് നമുക്ക് നഷ്ടമായത്, ബാക്കിയെല്ലാം നമുക്ക് ബാക്കിയായി. നമ്മൾ സ്വദഖ ചെയ്ത് നമ്മൾ കൊടുത്തതൊക്കെ നമുക്ക് ബാക്കിയാണ്, ആ തോളെല്ല് മാത്രമാണ് അവശേഷിക്കുന്നത്. അങ്ങനെയാണ് റസൂലുള്ളാഹി പ്രതികരിച്ചത്. അതായത് ആ ആടിൽ നിന്ന് പോയ മറ്റു ഭാഗങ്ങൾ, സ്വദഖ ചെയ്ത മറ്റ് ആളുകൾക്ക് കൊടുത്ത മറ്റു ഭാഗങ്ങൾ, അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ ഒരു കോടതിയിൽ അക്കൗണ്ടിൽ അവിടെ ഉണ്ടാകും. മറിച്ച് ബാക്കിയുള്ളത് അതാണ് നമുക്ക് നഷ്ടമായത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഈ ഒരു മാസത്തെ അതിൻ്റെ യഥാർത്ഥ ശ്രേഷ്ഠതകൾ അത് മനസ്സിലാക്കി അത് ഉപയോഗപ്പെടുത്തുവാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതൽ ഫദ്ലുകളുള്ള ഈ ഒരു റമദാൻ മാസത്തെ അതിൽ ഗഫലത്തോടുകൂടി അശ്രദ്ധരാ അശ്രദ്ധരാകുന്ന ഹതഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു കൂട്ടത്തിൽ നിന്നും നാം ഏവരെയും രക്ഷിക്കുമാറാകട്ടെ. വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ദൻക. ഇത്രയൊക്കെ സുവർണാവസരം റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിട്ടും റബ്ബിന്റെ സ്മരണയിൽ നിന്ന് തിരിഞ്ഞു കളയുന്നവൻ ഫഇന്ന ലഹു മഈശതൻ ദൻക, അവന് തീർച്ചയായും ഇടുങ്ങിയ ഒരു ജീവിതമാണ് ഉണ്ടാവുക എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുമ്പോൾ ഇതിന്റെ തഫ്സീർ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, അള്ളാഹുവിനെ എത്രത്തോളം നാം സ്മരിക്കുന്നുവോ, അള്ളാഹുവിന്റെ അദ്കാറുകളിൽ ദിക്റുകളിൽ എത്രത്തോളം നാം ചെലവഴിക്കുന്നുവോ, അത്രത്തോളം നമ്മുടെ മഈശത്ത് ജീവിതം അത് വിശാലമായിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ദൻക, ഇടുങ്ങിയ ജീവിതം ലഭിക്കുന്നവർ അള്ളാഹുവിനെ പറ്റിയുള്ള സ്മരണയിൽ നിന്ന് തെറ്റുന്നവരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസത്തെ അതിൻ്റെ യഥാർത്ഥ ഫളായിലുകൾ അത് മനസ്സിലാക്കി അത് ഉപയോഗപ്പെടുത്തുവാൻ, അത് പ്രയോജനപ്പെടുത്തുവാൻ, അതിൻ്റെ പവിത്രതയെ കളങ്കപ്പെടുത്താത്ത ഹതഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും രക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ റമദാനിന്റെ ആയത്തുകൾ പറയുന്നിടത്ത് അള്ളാഹു പറഞ്ഞത് ഒന്നാണ് ദുആ. ദുആയും ഈ മാസവുമായി വല്ലാത്തൊരു ബന്ധമാണുള്ളത്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന റമദാനിന്റെ ആയത്ത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വഇദാ സഅലക ഇബാദി അന്നി ഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി. എൻ്റെ അടിമകൾ, എൻ്റെ അടിയാറുകൾ എന്നോട് ചോദിക്കുകയാണ്, എന്നെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ അവരോട് പറയണം, ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇദാ ദഅാനി എന്നാണ് പറഞ്ഞത്, ഒരു ഇടയാളിന്റെയും ആവശ്യമില്ല. ഇദാ ദഅാനി, എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവർക്ക് ഞാൻ ഉത്തരം നൽകും എന്ന് അവർക്ക് അവരെ അറിയിക്കുക. അതുകൊണ്ടൊരു ദുആയുടെയും കൂടി മാസമാണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിന്റെ എല്ലാ ശ്രേഷ്ഠതകളും ഉൾക്കൊണ്ട് അത് ഉപയോഗപ്പെടുത്തുന്ന മുത്തഖീങ്ങളിൽ നാം ഇവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ ചെറുതും വലുതുമായ മുഴുവൻ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകി മാപ്പാക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ കാരണവന്മാർ, നമ്മുടെ ബന്ധുമിത്രാദികൾ, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മയും അവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين ودمر أعداءك أعداء الدين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. أقم الصلاة.